Kasaragod സ്കൂൾ കെട്ടിടത്തിന് ഭീഷണിയായ മരം വെട്ടിമാറ്റി അധ്യാപകൻ. ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപകൻ രഞ്ജിത്ത് എ എസ് പെർലെയാണ് മരം വെട്ടിമാറ്റിയത്. കുട്ടികൾക്കും സ്കൂൾ കെട്ടിടത്തിനും ഭീഷണിയായ മരം ഇന്നലെയാണ് അധ്യാപകൻ മുറിച്ചു മാറ്റിയത്. അധ്യാപകൻ രഞ്ജിത്തിനൊപ്പം അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. സ്കൂളിലെ ഭീഷണിയായി തുടരുന്ന ഒരു മരമാണ് ഒരു അധ്യാപകൻ വെട്ടി മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഇന്നലെ അവധി ദിവസമായിരുന്നു. തുടർന്ന് അധ്യാപകൻ വീട്ടിൽ നിന്ന് വന്നാണ് ഇത്തരത്തിലൊരു ഒരു മരം മുറിച്ചു മാറ്റിയിരിക്കുന്നത്. ആ മരം എന്ന് പറയുമ്പോൾ ബാക്കിയെല്ലാ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം വളരെ ഭീഷണിയായി തുടരുന്ന അത്തരത്തിൽ ഒരുപാട് പേടിയോടെ കുട്ടികളെല്ലാവരും കാണുന്ന ഒരു മരമായിരുന്നു. ദേ, ആ അധ്യാപകൻ രഞ്ജിത്ത് സാർ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. സാർ, എന്തായിരുന്നു സംഭവം? സാർ തന്നെ മുറിച്ചു മാറ്റാനുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ സ്കൂളിൻ്റെ ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ ആ അവിടെയുള്ള കാടുകളൊക്കെ കൊത്തി ക്ലീൻ നമ്മളെ പി ടി എയും പിന്നെ എച്ച് എമ്മിൻ്റെ നേതൃത്വത്തിലും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു മൺമതിലായിരുന്നു, അതും കൂടി ക്ലീൻ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഈ ഒറ്റ മരം കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നി. അപ്പോൾ പി ടി എക്കാരോടും പിന്നെ എച്ച് എമ്മോടും സംസാരിച്ച് അവരുടെ നിർദ്ദേശം പ്രകാരം ഇന്നലെ ഞാൻ തന്നെ അത് വെട്ടി മാറ്റുകയുണ്ടായി.
ഇതിന് മുന്നേ ഒക്കെ മരം മുറിച്ചു മാറ്റാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. വീട്ടിലൊക്കെ നമ്മുടെ തറവാട്ടിലൊക്കെ നമ്മളൊരു പത്ത് നാൽപ്പത് നമ്മളെ പോലത്തെ ആൾക്കാരുണ്ട്. എല്ലാ പണിയും നമ്മൾ തന്നെ ചെയ്യും. ആ ഒരു ധൈര്യത്തോടെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ട അത് ഞാൻ മുറിച്ച് മാറ്റി.
നമുക്ക് ആ മരം കണ്ടാൽ തന്നെ ഭയങ്കര പേടി തോന്നുന്നുണ്ട്. അപ്പൊ അത്രത്തോളം ആ മരത്തിന്റെ മുകളിൽ കയറി സാറ് മുറിച്ചു മാറ്റാന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു പേടി ഞങ്ങൾ തന്നെ ആലോചിക്കുന്നു.
അല്ല, മരത്തിൽ കയറി പണ്ട് പോയ മുതൽ തന്നെ നമ്മൾ മരത്തിലൊക്കെ കയറുന്ന ആൾക്കാരാണ്. നമ്മളെ ഒരു നാടൻ പ്രദേശമാണ്. അതുകൊണ്ട് വലിയ പ്രശ്ന പ്രയാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
സ്കൂളിലെ എച്ച് എം നമ്മളെ കൂടെ ചേരുന്നുണ്ട്. ടീച്ചറെ, മറ്റു കുട്ടികൾക്കെല്ലാം ഭീഷണിയായി തുടരുന്ന ഒരു മരം തന്നെയാണ് ഇപ്പോൾ ഈ അധ്യാപകൻ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള അധ്യാപകന്മാർക്കൊക്കെ ഒരു മാതൃക തന്നെയല്ലേ?
മാഷൊരു മാതൃക തന്നെ. ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാഷ് മുന്നോട്ട് തന്നെ. മാഷ് പോലീസും ആയതല്ലേ, അപ്പം എല്ലാ ധൈര്യമുണ്ട്. ആ മരം മുറിക്കുമ്പോൾ എല്ലാം ഇവിടുത്തെ എല്ലാ അധ്യാപകരാവട്ടെ ടീച്ചേഴ്സാവട്ടെ എല്ലാത്തിലും സഹകരിച്ചിട്ട് മുന്നോട്ട് പോകുന്നവർ.
മക്കളെ, നിങ്ങൾക്കൊക്കെ പേടിയായിരുന്നു ആ മരം? ഇപ്പൊ നിങ്ങളുടെ അധ്യാപകൻ മാഷ് തന്നെ മുറിച്ചു മാറ്റിയല്ലേ? സന്തോഷം തോന്നുന്നുണ്ടോ? പേടിയൊക്കെ മാറിയോ?
മാറി.
പേടി പേടിയൊന്നുമില്ല.
ഇല്ല.
ബാക്കിയുള്ള അധ്യാപകന്മാർക്കൊക്കെ ഒരു ഒരു മാതൃക തന്നെയാണ് മാഷിപ്പോ.
ആ അങ്ങനെയല്ല, നമുക്ക് അറിയുന്ന പണി നമ്മൾ ചെയ്യുക. പിന്നെ പി ടി എയുള്ള ഫണ്ട് ഫണ്ട് ഉണ്ടെങ്കിലും അത് വെറുതെ വേസ്റ്റാക്കുന്നത് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തത്.
അത് തന്നെയാണ് ബാക്കിയുള്ള അധ്യാപകന്മാർക്കെല്ലാം ഒരു മാതൃകയായിരിക്കേണ്ട ഒരു അധ്യാ- ഒരു അദ്ദേഹം തന്നെയാണ് രഞ്ജിത്ത് മാഷ് എന്ന് പറയുമ്പോൾ. കുട്ടികളെല്ലാവരും തന്നെ വളരെ സന്തോഷത്തിലല്ലേ? അല്ലേ? വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, reporter Kasaragod.